അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇൻഷാ അള്ളാഹ് ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് നാം ലൈലത്തുൽ ഖദറിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം സ്വഹീഹായ ഒരു ഹദീസിൽ നമുക്ക് കാണാം. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ട് പറയുകയാണ്, മൻ ഹുരിമഹ, ആ ലൈലത്തുൽ ഖദർ ആർക്കെങ്കിലും തടയപ്പെട്ടാൽ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ലഹു, എല്ലാ നന്മകളും അയാൾക്ക് തടയപ്പെട്ടിരിക്കുന്നു. വലാ യുഹ്റമു ഖൈറഹ ഇല്ലാ മഹ്റൂമുൻ, വളരെ വലിയ നിഅമത്തുകൾ തടയപ്പെട്ടവനല്ലാതെ അതിൻ്റെ നന്മ തടയപ്പെടുകയില്ല. എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യം കെട്ടവർക്കല്ലാതെ അതിൻ്റെ ഖൈർ തടയപ്പെടുകയില്ല. അപ്പോൾ ലൈലത്തുൽ ഖദർ തടയപ്പെട്ടാൽ, അത് ലഭിക്കാതെ പോയാൽ എല്ലാ നന്മകളെയും നഷ്ടപ്പെടുത്തി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അതുകൊണ്ട് തന്നെ ലൈലത്തുൽ ഖദർ എന്താണ്, എപ്പോഴാണത് പ്രതീക്ഷിക്കേണ്ടത്, അതിനുവേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കൽ വളരെ അനിവാര്യമാണ്. ലൈലത്തുൽ ഖദർ എന്താണ് എന്നാണ് ആദ്യമായി നാം മനസ്സിലാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അൽഹംദുലില്ലാ, സൂറത്തുൽ ഖദറിൽ അത് വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ നാം ഖുർആനിനെ അവതരിപ്പിച്ചിരിക്കുന്നു. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ എന്താണ് എന്ന് താങ്കൾക്കറിയാമോ നബിയെ? ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറയുന്നത് ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, ലൈലത്തുൽ ഖദർ 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായതാകുന്നു. എന്താണ് ഈ 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായത്? തഫ്സീറുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇമാം മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുന്നത് ലൈലത്തുൽ ഖദ്രി ഖൈറുൻ മിൻ അൽഫി ഷഹർ ഖാല അമലുഹ സിയാമുഹ വഖിയാമുഹ ഖൈറുൻ മിൻ അൽഫി ഷഹർ. മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുന്നത് ആ രാത്രിയിലുള്ള സകല പ്രവർത്തനങ്ങളും അഥവാ സൽപ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ നോമ്പ്, അതേപോലെ തന്നെ ഖിയാം, ഇതിനെല്ലാം തന്നെ 1000 മാസങ്ങളുടെ അമലിനേക്കാൾ ശ്രേഷ്ഠതയുണ്ടാകും. എന്ന് പറഞ്ഞാൽ ഏകദേശം 83 വർഷത്തെ നിരന്തരമായ ആരാധനകളുടെ പ്രതിഫലത്തിന് തുല്യമാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിലെ നന്മകൾ, ആ ദിവസത്തിലെ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം എന്നാണ് അതിൽ നിന്ന് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇബ്നു ജരീർ ഉത്തബരി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞത് ബി അന്നഹ അഫ്ളലു മിൻ ഇബാദത്തി അൽഫി ഷഹർ, 1000 മാസങ്ങളുടെ ഇബാദത്തിനേക്കാൾ ശ്രേഷ്ഠമാണ് ആ രാത്രിയുടെ പ്രതിഫലം, ആ രാത്രിയുടെ പ്രത്യേകത, ഫദ്ല് എന്ന് ഇബ്നു ജരീർ ഉത്തബരി റഹിമഹുല്ല രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ലൈലത്തുൽ ഖദ്രി ഖൈറുൻ മിൻ അൽഫി ഷഹർ. ഇനി എന്തുകൊണ്ടാണ് ഈ രാത്രിക്ക് ഇത്രയും വലിയ ശ്രേഷ്ഠത? സൂറത്തു ദുഖാനിലെ 4-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഫീഹ യുഫറഖു കുല്ലു അംരിൻ ഹക്കീം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വിധി നിർണയിക്കപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്ന് വിഭജിക്കപ്പെടുന്നു. അഥവാ മലക്കുകൾക്ക് ആ ഒരു വർഷം മുഴുവൻ നടക്കേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും അതിൻ്റെ തീരുമാനങ്ങൾ, അതിൻ്റെ വിധി, അത് നടപ്പിലാക്കാനുള്ള ഓർഡറും കാര്യങ്ങളും മലക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഏൽപ്പിക്കുന്ന രാത്രിയാണത്. അതുകൊണ്ടാണ് അബ്ദുറഹ്മാൻ ഇബ്നു നാസിർ സഅദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ പറഞ്ഞത്, വസുമ്മിയത് ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ എന്ന് പേര് ലഭിക്കാനുള്ള കാരണം ലിഇളമി ഖദ്രിഹ വ ഫദ്ലിഹ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ അതിനുള്ള ഖദർ അഥവാ മഹത്വം, അതിൻ്റെ സ്ഥാനം കൊണ്ടാണ്. വലി അന്നഹു യുഖദ്ദറു ഫീഹാ മാ യകൂനു ഫിൽ ആമി മിനൽ അജ്ലി വൽ അർസാഖി വൽ മഖാദീരിൽ ഖദരിയ്യ. കാരണം ആ ഒരു വർഷത്തേക്ക് നടക്കേണ്ടുന്ന എല്ലാ ഖദറുകളും അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളെ ഏൽപ്പിക്കുന്നത് മനുഷ്യരുടെ ആയുസ്, അവരുടെ ഉപജീവനം, അതേപോലെയുള്ള മറ്റ് ഖദറുകൾ, ഇതൊക്കെ ലൗഹുൽ മഹ്ഫൂളിൽ നിന്ന് ആ വർഷത്തേക്കുള്ളത് മലക്കുകളെ ഏൽപ്പിക്കുന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദർ. അതുകൊണ്ട് തന്നെ ഖദറിൻ്റെ രാത്രി, മഹത്വമേറിയ രാത്രി, അള്ളാഹു കാര്യങ്ങളെ കണക്കാക്കുന്ന രാത്രി എന്നൊക്കെ അതിന് പേര് ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ ഇബാദത്തിന് 1000 മാസങ്ങളുടെ ഇബാദത്തിനേക്കാൾ പവിത്രതയുണ്ട്, ശ്രേഷ്ഠതയുണ്ട്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. എല്ലാ കൽപ്പനകളുമായി അന്ന് മലക്കുകളും വർറൂഹു, ഇവിടെ അർറൂഹ് എന്ന് പറഞ്ഞാൽ ആത്മാവല്ല, പരിശുദ്ധാത്മാവ് എന്നറിയപ്പെടുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ് ഉദ്ദേശം. അന്ന് മലക്കുകളും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും ഭൂമിയിലുണ്ടാകും എന്നാണ്. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, ഫജ്ർ വരെ അന്ന് സമാധാനമാണ്. എല്ലാ ഷർറുകളിൽ നിന്നും, എല്ലാ മോശത്തരങ്ങളിൽ നിന്നും, എല്ലാ പൈശാചികമായ കാര്യങ്ങളിൽ നിന്നുമൊക്കെ വിശ്വാസികൾക്ക് സംരക്ഷണവും സമാധാനവും ശാന്തിയുമെല്ലാം ലഭിക്കുന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി. അപ്പോൾ ലൈലത്തുൽ ഖദറിൻ്റെ പ്രത്യേകത ഈ ഖുർആനിക വചനങ്ങളിലും ഹദീസുകളിലുമെല്ലാം വന്നതുപോലെ 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ളതും കാര്യങ്ങളൊക്കെ അള്ളാഹു ഖദറാക്കി അത് മലക്കുകളെ ആ ഒരു വർഷത്തേക്കുള്ള ഖദറുകൾ ഏൽപ്പിക്കുന്ന രാത്രിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി എപ്പോഴാണ് ലൈലത്തുൽ ഖദർ നാം പ്രതീക്ഷിക്കേണ്ടത്? നമുക്ക് സംശയം വേണ്ടതില്ല, ലൈലത്തുൽ ഖദർ അത് റമളാൻ മാസത്തിലാണ്. റമളാൻ മാസത്തിൽ തന്നെ എപ്പോഴാണ് നാം അതിനെ പ്രതീക്ഷിക്കേണ്ടത്? ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഫബ്തഗൂഹ ഫിൽ ആശിരിൽ അവാഖിർ, നിങ്ങൾ റമളാനിലെ അവസാനത്തെ 10-ൽ അതിനെ പ്രതീക്ഷിക്കുക. അപ്പോൾ റമളാൻ മാസത്തിലെ അവസാനത്തെ 10-ൽ ആണ് അതിനെ പ്രതീക്ഷിക്കേണ്ടത്. ഈ 10 ദിവസവും പ്രതീക്ഷിക്കണം. പ്രത്യേകിച്ചും വബ്തഗൂഹ ഫീ കുല്ലി വിത്രിൻ, എല്ലാ ഒറ്റയിട്ട രാവുകളിലും നിങ്ങളതിനെ പ്രതീക്ഷിക്കുക. അപ്പോൾ ഒറ്റയിട്ട രാവുകളിൽ കൂടുതൽ പ്രതീക്ഷിക്കാം. അതേസമയത്ത് ഫബ്തഗൂഹ ഫിൽ അശ്രിൽ അവാഖിർ, അവസാനത്തെ 10 ദിവസവും നിങ്ങളതിനെ പ്രതീക്ഷിക്കൂ, നിങ്ങളതിനെ അന്വേഷിക്കൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ഇമാം ബുഖാരിയിലെ തന്നെ മറ്റൊരു റിപ്പോർട്ടിലുള്ളത് തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ വിത്ർ, നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ ഒറ്റയിട്ട രാവുകളിൽ പ്രതീക്ഷിക്കുക. മിനൽ അശ്രിൽ അവാഖിരി മിന റമളാൻ, റമളാനിലെ അവസാനത്തെ 10. അപ്പോൾ റമളാനിലെ അവസാനത്തെ 10-ലെ ഒറ്റയിട്ട രാവുകളിലാണ് അതിനെ പ്രതീക്ഷിക്കേണ്ടത്. എന്നാൽ ഒറ്റയിട്ട രാവുകളിൽ മാത്രമാണോ പ്രതീക്ഷിക്കേണ്ടത്? അല്ല, ഇരട്ട രാവുകളിലും പ്രതീക്ഷിക്കാമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇൽതമിസൂഹ, നിങ്ങൾ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ചോളൂ, ഫി താസിഅതി വസ്സാബിഅതി വൽ ഖാമിസ. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഇൽതമിസൂഹ ഫി താസിഅതി വസ്സാബിഅതി വൽ ഖാമിസ, നിങ്ങൾ 9-ന് അതേപോലെ തന്നെ 7-ന് 5-ന് നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചോളൂ. എന്താണ് ഈ 9-ാമത്തതിന് അല്ലെങ്കിൽ 7-ാമത്തതിന് അല്ലെങ്കിൽ 5-ാമത്തതിന് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ മഹാനായ സഹാബി അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇദാ മദത് വാഹിദത്തുൻ വ ഇശ്റൂൻ ഫല്ലത്തി തലീഹ സിൻതൈനി വ ഇശ്രീൻ വഹിയ താസിഅ. 9 എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 21 കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് 22-ാമത്തെ പകലാണല്ലോ. അപ്പോൾ 22-ാം രാവിനെക്കുറിച്ചാണ് അത്താസിഅ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 22-ാം രാവിന് പ്രതീക്ഷിക്കാമെന്നർത്ഥം. അതേപോലെ തന്നെ ഫൈദാ മദത് സലാസുൻ വ ഇശ്റൂൻ, 23 കഴിഞ്ഞാൽ ഫല്ലത്തി തലീഹ അസ്സാബിഅ. അപ്പോൾ 23 കഴിഞ്ഞാൽ 24-ാം രാവ്, അതാണ് അസ്സാബിഅ, അപ്പോഴും പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ ഫൈദാ മദാ ഖംസുൻ വ ഇശ്റൂൻ, 25 കഴിഞ്ഞാൽ ഫല്ലത്തി തലീഹ, അത് കഴിഞ്ഞാൽ പിന്നെ 26-ാമത്തെ രാവ്. അപ്പോൾ 26-ാമത്തെ രാവിനും അതേപോലെ തന്നെ 22-ാമത്തെ രാവിനും 24-ാമത്തെ രാവിനും പ്രതീക്ഷിക്കാമെന്ന് ഈ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ റമളാൻ 30 ഉണ്ടെങ്കിൽ ഇരട്ടയിൽ അത് പ്രതീക്ഷിക്കാം, 29 ആണെങ്കിൽ ഒറ്റയിൽ പ്രതീക്ഷിക്കാം. ഈ നിലക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുള്ളത്. ആ നിലക്ക് വിശദീകരിച്ച ധാരാളം പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇരട്ട രാവുകളിലും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാം. കൂടുതൽ ഒറ്റയിട്ട രാവുകളിൽ അത് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ചുരുക്കത്തിൽ വിശ്വാസികൾക്ക് റമളാനിലെ അവസാനത്തെ 10 ദിവസങ്ങളിലും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാം, ഒറ്റയിട്ട രാവുകളിൽ കൂടുതൽ പ്രതീക്ഷിക്കാം. ഇതാണ് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ രാത്രിയിൽ, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രികളിൽ അല്ലെങ്കിൽ അത് പ്രതീക്ഷിക്കപ്പെടുന്ന അവസാനത്തെ 10 രാവുകളിൽ നാം എന്താണ് ചെയ്യേണ്ടത്? പ്രധാനമായും 3 കാര്യങ്ങളാണ് നാം ചെയ്യേണ്ടത്. അതിലൊന്ന്, രാത്രിയിൽ സാധിക്കുന്നത്ര ദീർഘമായി ഖിയാമുല്ലൈൽ നമസ്കരിക്കുക. തറാവീഹ്, തഹജ്ജുദ് തുടങ്ങിയ നമസ്കാരങ്ങൾ ധാരാളമായി നമസ്കരിക്കുക. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസിൽ കാണാം, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരാണോ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ വിശ്വാസത്തോടുകൂടിയും പ്രതിഫലേച്ഛയോടുകൂടിയും നമസ്കരിക്കുന്നത്, അവരുടെ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. അപ്പോൾ അവിടെ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിലെ പ്രത്യേകമായ ആ ഖിയാം എന്ന് പറയുന്നത് നമസ്കാരമാണ്. അതോടൊപ്പം ഉറങ്ങാതെയുള്ള മറ്റു എല്ലാ ഇബാദത്തുകൾക്കും ഈ വാക്ക് ഉപയോഗിക്കുമെന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ധാരാളമായി നമസ്കരിക്കേണ്ടതാണ്. രണ്ടാമത്തത്, ധാരാളമായി മഗ്ഫിറത്തിന് വേണ്ടി, മാപ്പിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ആയിഷ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, അറഅയ്ത ഇൻ വാഫഖ്തു ലൈലത്തുൽ ഖദ്ർ മാ അഖൂൽ, ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രിയിൽ ഞാൻ എന്താണ് പറയേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, തഖൂലീൻ അല്ലാഹുമ്മ, അള്ളാഹുവേ, ഇന്നക അഫുവുൻ, നീ മാപ്പ് നൽകുന്നവനാണ്, തുഹിബ്ബുൽ അഫുവ, നീ മാപ്പ് നൽകാൻ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് ഫഅഫു അന്നി, അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണമേ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ പാപങ്ങൾ, ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു കിട്ടാൻ വേണ്ടി റഹ്മാനായ റബ്ബിനോട് മാപ്പിനെ അപേക്ഷിക്കലാണ് ലൈലത്തുൽ ഖദറിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരു റമളാൻ ലഭിച്ചിട്ടും പാപമോചനം ലഭിക്കാത്ത ആളുകൾ അവർക്ക് വിദൂരം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അവർ അകന്നു പോകട്ടെ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ട് റമളാനിൽ നമുക്ക് ഏറ്റവും അധികം ലഭിക്കേണ്ടത് മഗ്ഫിറത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തൗബയെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ നാം റഹ്മാനായ റബ്ബിനോട് ധാരാളമായി ദുആ ചെയ്യണം. ആ ദുആകളിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ദുആ ചെയ്യേണ്ടത് മാപ്പിനപേക്ഷിക്കലാണ്. അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫുവ ഫഅഫു അന്നി എന്ന ദുആ ധാരാളമായി നാം നിർവഹിക്കണം. മൂന്നാമത്തത്, ധാരാളമായി കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ഇബാദത്തുകൾ ചെയ്യണം. ഖുർആനിൻ്റെ പാരായണം, ദിക്റുകൾ ചൊല്ലൽ, ധാരാളമായി പ്രാർത്ഥിക്കൽ. അങ്ങനെ ഈ 10 ദിവസങ്ങളിലും, അവസാനത്തെ 10 ദിവസങ്ങളിലും പ്രത്യേകിച്ച് രാത്രികളിൽ ധാരാളമായി ഇബാദത്തുകൾ ചെയ്യണം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ദഖലൽ അശ്റു ശദ്ദ മിഅ്സറഹു വ അഹ്യാ ലൈലഹു വ ഐഖള അഹ്ലഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ തുണി മുറുക്കി ഉടുക്കും, രാത്രിയെ ജീവിപ്പിക്കും എന്ന് പറഞ്ഞാൽ ഉറങ്ങുകയില്ല. വ ഐഖള അഹ്ലഹു, തൻ്റെ കുടുംബത്തെ കൂടി എഴുന്നേൽപ്പിക്കുകയും അവരെ കൂടി ഇബാദത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്രിൽ അവാഖിർ മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. മറ്റു മാസങ്ങളിലില്ലാത്ത അല്ലെങ്കിൽ മറ്റു ദിവസങ്ങളിലില്ലാത്ത അത്രയും അധ്വാനം റമളാനിലെ അവസാനത്തെ 10-ൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നു. അപ്പോൾ മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് റമളാനിൽ തന്നെ അവസാനത്തെ 10-ൽ അള്ളാഹുവിൻ്റെ റസൂൽ ധാരാളമായി അധ്വാനിച്ചിരുന്നു.
അപ്പോൾ ധാരാളമായി ഇബാദത്തുകൾ നാം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു ഇഅ്തികാഫ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, കാന യഅ്തകിഫുൽ അശറ ലവാഖിറ മിൻ റമദാൻ ഹത്താ തവഫാഹു അല്ലാഹു അസ്സ വജൽ സുമ്മ അഅ്തകഫ അസ്വാജുഹു മിൻ ബഅദിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ 10 ദിവസം ഇഅ്തികാഫ് ഇരുന്നിരുന്നു. മരിക്കുന്നതുവരെ അദ്ദേഹത്തിൻ്റെ കാലശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരും ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നു പള്ളികളിൽ. കാരണം പള്ളികളിലാണ് ഇഅ്തികാഫ്, വീട്ടിൽ ഇഅ്തികാഫ് ഇരുന്നാൽ അത് സ്വഹീഹാവുകയില്ല. അപ്പോൾ ഇഅ്തികാഫ് ഇരുന്നു കൊണ്ടും മറ്റു ധാരാളം നന്മകൾ ചെയ്തുകൊണ്ട് അവർ എന്ത് ചെയ്യട്ടെ? ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുകയും ആ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയെ സജീവമാക്കുകയും ചെയ്യട്ടെ. മാത്രമല്ല, നേരത്തെ നമ്മൾ മനസ്സിലാക്കിയ ഹദീസുകളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച പദം ഫബ്തഗൂഹ, നിങ്ങളതിനെ തേടണം, അന്വേഷിക്കണമെന്നാണ്. തഹറൗ എന്നുള്ള വേർഡുകളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇൽത്തമിസൂഹ എന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അധ്വാനിക്കണം. ലൈലത്തുൽ ഖദർ കിട്ടാനുള്ള ആത്മാർത്ഥമായ ആഗ്രഹവും പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്ത് നിന്ന് വേണം. ഇനി ആർക്കൊക്കെയാണ് അത് പ്രതീക്ഷിക്കാവുന്നത്? സത്യവിശ്വാസികൾക്കൊക്കെ പ്രതീക്ഷിക്കാം. ലൈലത്തുൽ ഖദറിനെ അറിയുന്ന, ലൈലത്തുൽ ഖദറിൻ്റെ ഫദ്ല് മനസ്സിലാക്കി അതിനെ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇൻഷാ അള്ളാഹ് ലൈലത്തുൽ ഖദർ ലഭിക്കുന്നതാണ്. എങ്കിലും നാം എത്രമാത്രം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുന്നുവോ അത്രമാത്രം അതിൻ്റെ ഫദ്ല് ഓരോ ആളുകൾക്കും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തെ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. എന്നാൽ ഒരു നിലക്കും ആ രാത്രികളെ ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത നിലക്ക് രോഗം കൊണ്ടോ യാത്ര കൊണ്ടോ അതല്ലെങ്കിൽ ജോലിയിൽ നിന്ന് ഒരിക്കലും വിരമിക്കാൻ പറ്റാത്ത നിലക്കുള്ള ജോലികളോ മറ്റു പ്രയാസങ്ങൾ കൊണ്ടോ ബുദ്ധിമുട്ടുന്ന ആളുകൾ അവർ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി ആഗ്രഹിക്കുക. അവർ ജോലി സ്ഥലത്താകട്ടെ വേറെ എവിടെയാകട്ടെ യാത്രയിലാകട്ടെ അവർ പ്രാർത്ഥിക്കുകയും ദിക്ർ ചൊല്ലുകയും ഖുർആൻ ഓതുകയും ആത്മാർത്ഥമായി ലൈലത്തുൽ ഖദർ കിട്ടാൻ വേണ്ടി അവർ ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അവർക്കത് ലഭിക്കുന്നതാണ്. സ്ത്രീകൾക്കും അത് ലഭിക്കും. പള്ളിയിൽ പോവണമെന്നില്ല. പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നവർക്ക് മാത്രമാണെന്നോ അല്ലെങ്കിൽ പള്ളിയിൽ പോയി നമസ്കരിച്ചാൽ മാത്രമേ ലൈലത്തുൽ ഖദർ ലഭിക്കൂ എന്നോ സ്ത്രീകൾ കരുതേണ്ടതില്ല. അവർക്ക് ആർത്തവമുള്ള സമയമാണെങ്കിലും നിഫാസുള്ളവരാണെങ്കിലും ശരി, അവർ ദിക്റുകൾ ചൊല്ലിയും പ്രാർത്ഥിച്ചും ആ ലൈലത്തുൽ ഖദറിനെ അവരുടെ വീടുകളിൽ പ്രതീക്ഷിക്കുക. അങ്ങനെ ഓരോരുത്തരും ആത്മാർത്ഥമായി അവരുടെ കഴിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്താൽ ഓരോരുത്തരുടെയും ഇഖ്ലാസ് അനുസരിച്ച് ലൈലത്തുൽ ഖദർ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നതാണ്. അതിൽ നിരാശപ്പെടേണ്ടതില്ല. എന്നാൽ ഒരു നിലക്കും അതിനെ പരിഗണിക്കാതെ അവഗണിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഖൈറുകൾ ലഭിക്കുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ വാക്ക് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. മൻ ഹുരിമഹ, ആർക്കാണോ ലൈലത്തുൽ ഖദറിൻ്റെ നന്മ നഷ്ടപ്പെടുന്നത്, ഫഖദ് ഹുരിമൽ ഖൈറ കുല്ലഹു, അയാൾ എല്ലാ നന്മയെയും നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. വലാ യുഹറമു ഖൈറഹ ഇല്ലാ മഹ്റൂമുൻ, മഹാഭാഗ്യം കെട്ടവനല്ലാതെ അതിൻ്റെ ഖൈറ് തടയപ്പെടുകയില്ല. അതുകൊണ്ട് ഒരിക്കലും അതിൻ്റെ ഖൈറ് തടയപ്പെടുന്നവരിൽ നാം ഉൾപ്പെടാൻ പാടില്ല. മറിച്ച് പ്രാർത്ഥിക്കുക, അധ്വാനിക്കുക, പ്രവർത്തിക്കുക. ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയെ പ്രതീക്ഷിച്ചുകൊണ്ട് അവസാനത്തെ 10 ദിവസങ്ങളിലെ രാത്രികളെ സജീവമാക്കുക. പകലുകളിലും രാത്രികളിലുമായി ധാരാളം ഇബാദത്തുകൾ ചെയ്യുക. എങ്കിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.